ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊ എൺപത്തെട്ട് എൺപത്തൊമ്പത് ഇയറിൽ Changanassery N S S B Ed കോളേജിലെ സഹപാഠികൾ, അതിൽ കുറച്ച് പേര് ചേർന്ന് ഒരു നടത്തിയ മൂന്നാർ യാത്രയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങളതിന് മുൻപേ ആലപ്പുഴയിലൊരു ബോട്ട് യാത്ര നടത്തിയിരുന്നു. അതിൻ്റെ ആ ഒരു സുഖം രസം മനസ്സിൽ നിറച്ചുകൊണ്ട് മറ്റൊരു യാത്രയ്ക്ക് പ്ലാൻ ചെയ്യുകയായിരുന്നു. മൂന്നാറിലേക്ക് ആവട്ടെ, രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു. അതുകൊണ്ട് അന്ന് പങ്കെടുത്തവർക്കും അല്ലെങ്കിൽ പോകാൻ താല്പര്യം കാണിച്ചവർക്ക് അധികം പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു, മൂന്ന് യു മൂന്ന് ദിവസമൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഞങ്ങളൊരു പത്ത് പതിനൊന്ന് പേര് സുഖമായിട്ട് യാത്ര നടത്തി തിരിച്ചെത്തി. അത് കഴിഞ്ഞ ഏപ്രിൽ പത്താം തീയതി ചങ്ങനാശ്ശേരിയിൽ നിന്ന് തന്നെയാണ് യാത്ര പുറപ്പെട്ടത്. ചങ്ങനാശ്ശേരിയിൽ മൂന്ന് പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയിട്ട് ചങ്ങനാശ്ശേരിയിൽ തന്നെ വന്ന് ഇറങ്ങുകയും ചെയ്തു. പിന്നെ ഞങ്ങ ഞങ്ങൾക്ക് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് പോകുന്നത് കൊണ്ട് തലേ ദിവസം പത്താം തീയതി ഏപ്രിൽ പത്താം തീയതി തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡ് രാമനും കൂടി എൻ്റെ അവിടുത്തെ ക്ലോസ് ഫ്രണ്ട് ശ്രീകുമാറിൻ്റെ വീട്ടിൽ ആലപ്പുഴയിൽ ചെന്ന് തലേ ദിവസം തന്നെ അവിടെ താമസിച്ച് പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ച്, ശ്രീകുമാറും മോനും ഉണ്ടായിരുന്നു. വൈഫ് അജിക്ക് മറ്റൊരു യാത്ര ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടാൻ പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരുമിച്ച് പോയി ചങ്ങനാശ്ശേരിയിലും ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഒത്തുകൂടി. അവിടുന്ന് സ്മൈൽ എന്ന് വേറെയായിട്ടൊരു വണ്ടി വന്നിരുന്നു. അതിൽ അനീഷ്, പൃഥ്വിരാജ്, അനീഷ് എന്ന് തന്നെയാണ് പേര് തോന്നുന്നു. അങ്ങനെ രണ്ട് സുഹൃത്തുക്കളായിരുന്നു അതിൻ്റെ ഡ്രൈവറെ ഡ്രൈവേഴ്സായിട്ട്. ആ വണ്ടിയിലാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഞങ്ങളുടെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ശ്രീകുമാർ, പിന്നെ ഡേവിഡ്, രാജു, ജോജി, പിന്നെ ഞങ്ങൾ സ്ത്രീകൾ, പെൺകുട്ടികൾ, അങ്ങനെ പറയാനാണ് ഇഷ്ടം. അപ്പോൾ അന്നത്തെ ആ ഒരു മനോ എന്താ പറയുക, അന്നത്തെ ആ ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ യാത്ര നടത്തിയത്. അപ്പോൾ ഞാനുണ്ടായി, പിന്നെ വിജി, പിന്നെ ശ്രീ ശ്രീദേവി, പിന്നെ മഹേശ്വരി, ഉഷ, അങ്ങനെ അവരും. പിന്നെ ശ്രീകുമാറിൻ്റെ മകനുണ്ടായിരുന്നു.
പിന്നെ രാം എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പിന്നെ വിജിയുടെ മോൻ അഞ്ജിത്ത് അവനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സു രസകരമായിട്ടുള്ള, എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു സന്തോഷം അനുഭവിച്ച യാത്ര നടത്തി തിരികെ എത്തി. അതിൻ്റെ വീഡിയോസ് ഞാൻ ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എല്ലായ്പ്പോഴും എല്ലാവരും യാത്രകൾ നടത്തുന്നുണ്ടായിരിക്കും. എന്നാലും നമ്മുടെ പഴയ സുഹൃത്തുക്കളോട് കൂടിയിട്ട് യാത്ര ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. സൗകര്യമുള്ളവരൊക്കെ അത് ചെയ്യണം എന്ന് തന്നെ ഞാൻ എല്ലാവരോടും പറയണു. ഓക്കേ.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. Train number.
ആ
ആ ശരി, അവിടെ ഇല്ല, ബാക്കി വേറെ അവിടെ പോയി. ശരി ശരി.
ഞാൻ ചോറും കറിയും മേടിച്ചതൊരു കാര്യമില്ല.
ഇത് ഏതോ കുളത്തെ
അവിടെ എവിടെയോ വെച്ച് ആ വെള്ളം കാണാം. അതാണ് ആ വെള്ളം.
Yeah.
അവിടെ എവിടെയോ വെച്ച് ആ വെള്ളം കാണാം. അതാണ് ആ വെള്ളം.
വെള്ളം ഒഴുകുന്നത് കാണാം.
വെള്ളം വേണ്ട, അവിടെ അവിടെ വെച്ച് കാണാം.
അതിന്റെ അകത്ത്.
അവിടെ പാത്രമംഗലത്തെ മീനൊക്കെ സൗകര്യം. ഏ ആ വണ്ടി വരുന്നതല്ലേ?
ഇടയ്ക്കിടയ്ക്കൂടെ കാണുന്നില്ലേ?
ആ പാർക്കാണ്.
കാണുമോ? ഇടയ്ക്കിടയ്ക്കൂടെ കാണുന്നില്ലേ?
ആ.